സഹൃദയരെ, കലാസ്നേഹികളെ, നിങ്ങൾക്കെന്റെ അഭിവാദനങ്ങൾ. അഭിവാദനം, അഭിവാദനം, നിങ്ങൾക്കായിരം അഭിവാദനം, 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 നിങ്ങൾക്കായിരം അഭിവാദനം. വിനയപുരസ്സരം ഞാൻ അവതരിപ്പിക്കട്ടെ പ്രത്യാശയുടെ കിരണങ്ങൾ. എന്റെ ഈ കഥ നടക്കുന്നത് ഒരു ചെറിയ പട്ടണത്തിലാണ്. പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയും. നായി. കൊയ്ത്തിന് പാകമായി നിൽക്കുന്ന ഗോതമ്പ് പയരുകൾ, അങ്ങകലെ അമ്പരചുംബികളായ ഗോപുരങ്ങൾ, തലയെടുപ്പോട് നിൽക്കുന്ന സൗധങ്ങൾ. നായി, ആ പേരിൽ തന്നെ ഒരു മനോഹാരിത. മണ്ണിനോട് മല്ലടിച്ചു ജീവിക്കുന്ന കൃഷിക്കാരും കച്ചവടക്കാരും സമ്പന്നരും തൊഴിലാളികളുമായ എല്ലാവരും ഒന്നിച്ചു പാർക്കുന്ന ഒരു സുന്ദരമായ നഗരം. നായിൻ പട്ടണം നല്ലൊരു പട്ടണം, കാഴ്ചകളുണ്ടവിടെ, അത്ഭുത കാഴ്ചകളുണ്ടവിടെ. അന്യദേശക്കാരും കച്ചവടക്കാരും വന്നു പോകുന്നിടമേ, ആഹാ വന്നു പോകുന്നിടമേ, ആഹാ വന്നു പോകുന്നിടമേ. ആ നഗരത്തിന്റെ കവാടം നിങ്ങൾ ശ്രദ്ധിച്ചു? അതിന്റെ കല്ലുകൾ വൈഡൂര്യ കല്ലുകൾ പതിച്ച ചിത്രവർണ്ണങ്ങളാൽ അലങ്കൃതം. ഹോ, മനോഹരമായ കാഴ്ച തന്നെ. അതെ, ഇങ്ങനെ കാഴ്ചകൾ കണ്ടു നിന്നാൽ മതിയോ? നമുക്ക് കഥയിലേക്ക് വരാം. അതെന്താ അവിടെ ഒരാൾക്കൂട്ടം? അവരെല്ലാവരും കവാടം കടന്നു പോവുകയാണല്ലോ. ആരോടാ ഒന്ന് ചോദിക്കുക. സുഹൃത്തേ, ഒന്ന് നിൽക്കണേ. എന്താ അവിടെ? എന്തു പറ്റിയതാ? നിങ്ങൾ അറിഞ്ഞില്ലേ, വിധവയായി സേറയുടെ മകൻ മരിച്ചു. അവളുടെ ഏക ആശ്രയമായിരുന്നു ആ മകൻ. പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല പയ്യന്. എന്റെ മകന്റെ പ്രായം തന്നെ. അവന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ആ പോകുന്നത്. പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടു തുറങ്ങിടാൻ, എത്തുന്നേ ഞാൻ നാഥന്റെ ചാരു പിറ്റേന്നോ പമുണർന്നിടാൻ.
അതാ ആ ശവമഞ്ചത്തിലേക്കൊന്ന് നോക്കൂ. തൂവെള്ള വസ്ത്രം ധരിച്ച് നിറപുഞ്ചിരി പൊഴിക്കുന്ന മുഖവുമായൊരു ചെറുപ്പക്കാരൻ. മൃതശരീരം പുഷ്പങ്ങളാൽ മൂടിയിരിക്കുന്നു. ആ വിലാപയാത്രയിൽ പങ്കെടുത്ത എല്ലാവരുടെയും മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ആർക്കുമൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. ഒന്നുരിയാടാൻ കഴിയാതെ കണ്ണീരടക്കി നീറും മനമായി നീങ്ങുന്നു ജനമിതാ ഭക്തിപൂർവം, നീങ്ങുന്നു ജനമിതാ ഭക്തിപൂർവം. ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ് ജീവച്ഛവമായി മഞ്ചത്തിൽ യാത്രയാകുന്നത്. ആ വിലാപയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയം വിങ്ങിപ്പൊട്ടി. എത്ര നല്ല പയ്യനായിരുന്നു. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിൽ. അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? അതവളാണ്, മകന്റെ വേർപാടിൽ മനം നൊന്ത് കരയുന്ന അമ്മ. അയ്യോ, എനിക്കിനി ആരുണ്ട്? ഞാനിനി ആർക്ക് വേണ്ടി ജീവിക്കണം? ദൈവമേ, എന്റെ ജീവിതം നിനക്കെടുക്കാമായിരുന്നില്ലേ? അവൾ ശങ്ക് പിടഞ്ഞ് നിലവിളിക്കുകയാണ്. എന്റെ മകനെ എന്തിനായി ദൈവമേ തിരുകെ വാങ്ങി നീ? ഞാനാരുമില്ലാതെയായി ഏകയായി തീർന്നല്ലോ. ഞാനാരുമില്ലാതെയായി ഏകയായി തീർന്നല്ലോ. പ്രിയരെ, ഇവരുടെ കരച്ചിൽ കാണുമ്പോഴാണ് നമ്മുടെ ചില മരണ വീട്ടിലെ പ്രകടനങ്ങൾ ഓർമ്മ വരുന്നത്. എന്താ അഭിനയം! മക്കളും മരുമക്കളും കൊച്ചുമക്കളും അയൽക്കാരും എന്ന് വേണ്ട, കാശ് കൊടുത്തു കരയാൻ ബംഗാളി വരെയുണ്ട്. ഇതിനിടയ്ക്ക് വായിന്ന് വരുന്ന മധുരമൊഴികൾ, അമ്മച്ചി ഞങ്ങളെ ഇഷ്ടേച്ചു പോയല്ലോ, ഒരു ഗ്ലാസ് കാപ്പി പോലും കുടിക്കാതെ പോയല്ലോ. കാപ്പി പോയിട്ട് പച്ച വെള്ളം കൊടുത്തിട്ടില്ല, കൊടുത്തിരുന്നേ രണ്ട് ദിവസം കൊണ്ട് ജീവിച്ചേനെ. ഇതിനിടയ്ക്ക് വേറെയും കുശിപ്പുകളുണ്ട്. എടിയേ, അമ്മച്ചിയുടെ കഴുത്തിൽ കാണുന്ന മാല നീ എടുത്തു മാറ്റിയോ? അത് അമ്മച്ചി എനിക്ക് വേണ്ടി വെച്ചിരുന്നതാ. ഇതിനിടയ്ക്ക് ഫോട്ടോയുടെ പ്രകടനങ്ങൾ ഒരു വശത്ത്, വല്യമ്മച്ചി മരിച്ചത് ആഘോഷമാക്കി സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത കൊച്ചുമക്കൾ മറുവശത്ത്. പിന്നീട് ഒപ്പീസ്, കരച്ചില്, പിഴിച്ചില്, ആകെ ഒരു ബഹളമാണ്.
ആരു മരിച്ചാലും ആരു കരഞ്ഞാലും ആദികളൊന്നുമേ വന്നിടില്ല, ആദികളൊന്നുമേ വന്നിടില്ല. ഫുഡ് കഴിക്കണം, ഫോട്ടോ എടുക്കണം, മിന്നി മറഞ്ഞങ്ങ് നിന്നിടണം, മിന്നി മറഞ്ഞങ്ങ് നിന്നിടണം. സാധ്യമാണെങ്കിലോ എന്തേലും സാധനം സ്വന്തമായി കയ്യിലാക്കിയിടേണം, സാധ്യമാണെങ്കിലോ എന്തേലും സാധനം സ്വന്തമായി കയ്യിലാക്കിയിടേണം. അങ്ങനെ പോകുന്ന ചില മരണ വീട്ടിലെ കാഴ്ചകളും കരച്ചിലുകളും. പക്ഷെ ഈ കരച്ചിൽ അങ്ങനെയല്ല കേട്ടോ. പാവം വിധവയായ സ്ത്രീയുടെ ഏക ആശ്രയമായിരുന്നില്ലേ ഈ മകൻ. വിലാപയാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. പെട്ടെന്നതാ ഒരാൾ ശവമഞ്ചത്തിനരികിലേക്ക്. തിളങ്ങുന്ന കണ്ണുകൾ. അതെ, അവൻ തന്നെ, നസ്രേനായ ഈശോ. നസ്രായൻ കർത്താവീശോ വന്നല്ലോ, നാട്ടാരെ കാണൂ നിങ്ങൾ രക്ഷകനെ. ദീനം മാറ്റും രോഗം മാറ്റും, അത്ഭുതം ഇവിടെ നടന്നിടും. കർത്താവീശോ വന്നല്ലോ, അത്ഭുതം ഇവിടെ നടന്നിടും, അത്ഭുതം ഇവിടെ നടന്നിടും, അത്ഭുതം ഇവിടെ നടന്നിടും. ദീനവും രോഗവും ഒക്കെ മാറ്റുമായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. മരണമല്ലേ മരണം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റുമോ? എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഈശോ ശവമഞ്ചത്തിനരികിലേക്ക് ചെന്നു. തന്റെ മകന്റെ വേർപാടിൽ മനം നൊന്ത് കരയുന്ന അമ്മയെ അവൻ അനുകമ്പയോടെ നോക്കി. ഈശോ അവളെ കൈകളിൽ താങ്ങിയെടുത്ത് പറഞ്ഞു, കരയേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈശോ ഒരു നിമിഷം ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. എന്തോ ശക്തി പ്രവഹിക്കുന്നത് പോലെ. അവർ പരസ്പരം നോക്കി. പിന്നെ ശവമഞ്ചത്തിലേക്കൊരു നോട്ടം. അവന്റെ കണ്ണുകൾ സൂര്യനെ പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും പ്രകാശം നിർഗളിക്കുന്നു. അവൻ കൈകളുയർത്തി അരുളി ചെയ്തു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. അത്ഭുതം! എന്താണ് ഈ കാണുന്നത്? സ്വപ്നമോ മിഥ്യയോ? മരിച്ചവൻ എണീറ്റിരിക്കുന്നു. ആളുകൾ തിക്കി തിരക്കി. ചിലർ ഭയപ്പെട്ട് നാലുപാടും ചിതറിയോടി. മറ്റു ചിലർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പാടി, അത്ഭുതം അത്ഭുതം ലോകം കാണുന്നു, അത്ഭുതം അത്ഭുതം മനവും പാടുന്നു, മരണം പോലും തോൽക്കുന്നു, ദൈവം വിജയം നേടുന്നു, കാരുണ്യത്തിൻ കതിരൊളിയായി ഈശോ വന്നല്ലോ, ആ ഈശോ വന്നല്ലോ, ആ ഈശോ വന്നല്ലോ. ആ യുവാവ് കണ്ണുകൾ തുറന്ന് തന്റെ അമ്മയെ തിരിച്ചറിഞ്ഞു. അമ്മേ, മോനെ, എന്റെ പൊന്നു മോനെ! തന്റെ ജീവന്റെ ജീവനായ പൊന്നോമനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവർ എല്ലാം മറന്ന് അവനെ വാരിപ്പുണർന്നു. എന്തൊരാനന്ദം, ആഹാ എന്തൊരാനന്ദം! സുതനെ നേടിയ അമ്മയ്ക്കൊപ്പം മകനും സന്തോഷം, ആഹാ മകനും സന്തോഷം. മകനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷം ഈശോ യാത്രയായി മറ്റിടങ്ങളിലേക്ക്, വീണ്ടും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ. അതാ അവിടെ ഉത്സവത്തിന്റെ പ്രതീതിയാണ്. ചെറുപ്പക്കാർ ആഹ്ലാദാരവം മുഴക്കുന്നു, കൂട്ടുകാർ അവനെ ഉയർത്തുന്നു. മരണത്തെ പോലും തോൽപ്പിച്ച രക്ഷകൻ, പ്രത്യാശയുടെ കിരണമായവൻ അതാ നടന്നു നീങ്ങുന്നു. അത്ഭുതം അത്ഭുതം ലോകം കാണുന്നു, അത്ഭുതം അത്ഭുതം മനവും പാടുന്നു. മരണം പോലും തോൽക്കുന്നു, ദൈവം വിജയം നേടുന്നു. കാരുണ്യത്തിൻ കതിരൊളിയായി ഈശോ വന്നല്ലോ, ആഹാ ഈശോ വന്നല്ലോ, ആഹാ ഈശോ വന്നല്ലോ. നന്ദി, നമസ്കാരം.